ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ കേരള പി എസ് സിയുടെ വിവിധ മത്സര പരീക്ഷകൾക്ക് വേണ്ടി കൃത്യമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ മുൻവർഷ ചോദ്യങ്ങളുടെ പ്രാധാന്യം നിങ്ങൾക്ക് വ്യക്തമായി അറിയാവുന്നതായിരിക്കും. ഓരോ പരീക്ഷയും എഴുതാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പ് അതിന് മുമ്പ് നടന്ന പരീക്ഷകൾ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എഴുതാൻ പോകുന്ന പരീക്ഷകൾക്ക് അത് വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. പരീക്ഷകളുടെ രീതി, എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, എവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ മുൻവർഷ ചോദ്യങ്ങൾ സഹായിക്കും. അത്തരത്തിൽ നമ്മളുടെ കേരള പി എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരീക്ഷകൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പി ഡി എഫ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഒരു പി ഡി എഫിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നമുക്ക് നോക്കാം. കേരള പി എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂലൈ വരെ നടത്തിയ പരീക്ഷകളാണ് ഈ ഒരു പി ഡി എഫിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു പി ഡി എഫിന് വരുന്നത്. പി ഡി എഫ് വാങ്ങുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. ഓരോ മാസത്തെയും അപ്ഡേറ്റുകൾ തൊട്ടടുത്ത മാസം ഫസ്റ്റ് വീക്കായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഈ രീതിയിലാണ് ഇതിൽ പരീക്ഷകൾ ആഡ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ പത്താം ക്ലാസ്സിലുള്ള പ്രാഥമിക പരീക്ഷ, പിന്നീട് ഡിഗ്രി ലെവൽ പ്രാഥമിക പരീക്ഷ, അതിനുശേഷം പത്താം ക്ലാസ് ലെവലുള്ള മെയിൻ പരീക്ഷ, പിന്നെ എൽ ഡി സിയുടെ പരീക്ഷകൾ, പിന്നീട് പ്രധാനപ്പെട്ട ഓഫ്ലൈൻ ഓൺലൈൻ പരീക്ഷകൾ. അങ്ങനെ മൊത്തം അൻപത് സെറ്റ് ചോദ്യങ്ങളാണ് ഈ ഒരു പി ഡി എഫിൽ അടങ്ങിയിരിക്കുന്നത്. ഡിസംബർ വരെയുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. ഓരോ മാസത്തെ അപ്ഡേറ്റ് തൊട്ടടുത്ത മാസം ഫസ്റ്റ് വീക്കായിരിക്കും അയക്കുന്നത്. ഈ ഒരു രീതിയിലാണ് ഇതിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ആഡ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചോദ്യങ്ങൾ, അതിൻ്റെ ഓപ്ഷൻസ്, പിന്നീട് അത് ആ പേജിൻ്റെ തന്നെ തൊട്ട് താഴെയായിട്ട് അതിൻ്റെ ഉത്തരങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. ഫൈനൽ കീ വന്നിരിക്കുന്ന ചോദ്യപേപ്പറുകൾ ഫൈനൽ കീ പ്രകാരവും പ്രൊവിഷണൽ ആൻസർ കീ വന്നിരിക്കുന്ന ചോദ്യപേപ്പറുകൾ ആ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നീട് ഫൈനൽ വരുന്ന മുറയ്ക്ക് അപ്ഡേറ്റ് ചെയ്ത് നൽകുന്നതായിരിക്കും. ഫൈനൽ വന്നിരിക്കുന്ന ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റുകൾ കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഓരോ എക്സാമിൻ്റെയും താഴെ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ചോദ്യപേപ്പറുകൾ പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റ് കൂടി ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു പി ഡി എഫിനെ പറ്റി കൂടുതൽ അറിയാനും ഡെമോ ലഭിക്കാനുമായി ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എഴുപത്തിയഞ്ച് അൻപത്തെട്ട് പൂജ്യം ഏഴ് പത്തൊൻപത് തൊണ്ണൂറ്. ഗൂഗിൾ പേ വഴിയും പി ഡി എഫ് വാങ്ങാവുന്നതാണ്. അതിനായി എഴുപത്തിയഞ്ച് അൻപത്തെട്ട് പൂജ്യം ഏഴ് പത്തൊൻപത് തൊണ്ണൂറ് എന്ന നമ്പറിൽ ക്യാഷ് അടച്ചിട്ട് അതേ നമ്പറിലെ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇനി അതല്ലെങ്കിൽ ഓൺലൈനായിട്ടും ഈ ഒരു പി ഡി എഫ് വാങ്ങാവുന്നതാണ്. അതിനായി store dot easy P S C dot com എന്ന വെബ്സൈറ്റിൽ കയറിയാൽ മതി. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി ഒരു ഓൺലൈൻ പർച്ചേസ് എങ്ങനെയാണ് ചെയ്യുക ആ രീതിയിൽ വാങ്ങാവുന്നതാണ്. ബൈ now എന്ന് കാണാം. ബൈ നൗവിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങാവുന്നതാണ്.
വാങ്ങുമ്പോൾ ഇതിൽ ലോഗിൻ ചെയ്ത് വാങ്ങുക. ലോഗിൻ വിത്ത് ഗൂഗിൾ എന്ന ഓപ്ഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ ജിമെയിൽ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. അങ്ങനെയെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു സൈറ്റിൽ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് വഴി ലോഗിൻ ചെയ്ത് കയറാവുന്നതാണ്. അതല്ലെങ്കിൽ പാസ്വേഡൊക്കെ ഓർത്തിരിക്കേണ്ടതായിട്ട് വരും. പിന്നീട് ഈ പി ഡി എഫ് എപ്പോൾ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാനായി ഇതിൻ്റെ പ്രൊഫൈൽ കയറിയിട്ട് ഡൗൺലോഡ്സ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്ഡേറ്റുകളും ഈ ഒരു വെബ്സൈറ്റ് വഴി ലഭിക്കും. അതല്ലെങ്കിൽ വാട്സപ്പ് വഴിയും അയച്ചു തരുന്നതായിരിക്കും. ഈ ഒരു വെബ്സൈറ്റിൽ വേറെയും ഒട്ടനവധി പി ഡി എഫുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പി ഡി എഫുകൾ വാങ്ങാവുന്നതാണ്. ഒന്നിലധികം പി ഡി എഫുകൾ വാങ്ങുന്നവർക്ക് അതിനനുസരിച്ചുള്ള ഇളവുകൾ ലഭിക്കുന്നതായിരിക്കും. പി ഡി എഫിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പി ഡി എഫിൻ്റെ വിലയും കുറയുന്നതായിരിക്കും. സിംഗിൾ പി ഡി എഫ് ആയിട്ട് വാങ്ങുമ്പോൾ ഒരു പി ഡി എഫിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഡെമോയും ഓരോ പി ഡി എഫിൻ്റെയും ഡെമോയും ആ പി ഡി എഫിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിലും ബന്ധപ്പെടുക. Okay, thank you.